അർജന്റീനിയൻ ഫുട്ബോൾ ടീം കൊച്ചിയിൽ വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങി കേട്ടോ. പലരും ഇപ്പോഴും മെസ്സി വരില്ല മെസ്സി വരില്ല എന്നുള്ള തിരക്കിട്ട പ്രചരണങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അതിന്റെ ആദ്യഘട്ട നടപടികൾ ഇന്ന് ആരംഭിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേർന്നു. അതും മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ. രാവിലെ നിയമസഭ അലങ്കോലമാക്കി പ്രതിപക്ഷം നികുതിപ്പണവും വാങ്ങി പൊടിയും തട്ടിപ്പോയെങ്കിൽ ആ കിട്ടിയ സന്ദർഭത്തെ വളരെ ക്രിയാത്മകമായി സർക്കാർ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത മാസം കൊച്ചിയിലെത്തുന്ന അർജന്റീന ടീമുമായി ബന്ധപ്പെട്ട് മത്സരങ്ങളുടെ ക്രമീകരണങ്ങളും ഗതാഗത നിയന്ത്രണവും ഒപ്പം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് മുഖ്യമന്ത്രി ഇന്ന് ഉന്നതതല യോഗം വിളിച്ചത്. അടുത്ത മാസം കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക എന്ന് തീരുമാനമായിട്ടുണ്ട്. സ്റ്റേഡിയം ലോകോത്തര നിലവാരത്തിൽ ഉയർത്തുന്നതിനുള്ള അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കും. ഫാൻ മീറ്റിംഗ് നടത്താനുള്ള സാധ്യതകളും ചർച്ച ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ്, ആരോഗ്യ സംവിധാനങ്ങൾ, ശുദ്ധജല വിതരണം, വൈദ്യുതി വിതരണം, മാലിന്യ സംസ്കരണം തുടങ്ങിയ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കും. നേരത്തെ തമിഴ്നാട്ടിലെ കല്ലൂരിൽ വിജയ് പങ്കെടുത്ത പരിപാടിയിലുണ്ടായ തിക്കും തിരക്കും സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള സകലമാന മുന്നൊരുക്കങ്ങളും നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ ഏകോപിതമായ പ്രവർത്തനം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ നിർദ്ദേശം നൽകി. മത്സരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു I A S ഓഫീസറെ നിയമിക്കും. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതിയായിരിക്കും സംസ്ഥാന തലത്തിൽ ഇതിനായി പ്രവർത്തിക്കുക. ജില്ലാ തലത്തിൽ ജില്ലാ കളക്ടർക്കായിരിക്കും ഏകോപന ചുമതല. മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ മന്ത്രിമാരായ V Abdurahman, P Rajeev, M B Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. Chief secretary doctor A Jayathilak, സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ക്രമീകരണങ്ങളെ സംബന്ധിച്ച് വരും ദിവസങ്ങളിലും കൂടുതൽ യോഗങ്ങൾ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. മെസ്സി വന്നാൽ പഴുതടച്ച സുരക്ഷയും ഒപ്പം ഒരു മനുഷ്യന്റെ ജീവന് പോലും പോറലേൽക്കാത്ത രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ട് കാലേക്കൂട്ടി തന്നെ ഇതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കാനുള്ള നീക്കമാണ് സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. പലർക്കും വല്ലാത്ത മാനസിക വ്യഥ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള വീഴ്ചകളും വരുത്താതെ വളരെ പ്ലാൻഡ് ആയിട്ട് വളരെ ഭംഗിയായി കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ജീവിതത്തിലെ വലിയൊരു അനുഭവമാക്കി ആ പരിപാടിയെ മാറ്റാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് സർക്കാർ. ലോകകപ്പ് നേടിയ അർജന്റീനൻ ടീം കേരളം എന്നൊരു കൊച്ചു സംസ്ഥാനത്ത് വന്ന് ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള മത്സരം കളിച്ചിട്ട് പോവുക എന്ന് പറയുന്നത് ഈ നാടിന്റെ കായിക മേഖലയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഉണർവും കായിക പ്രേമികൾ കാണാൻ ആഗ്രഹിക്കുന്ന ടീമിനെ കണ്ണിന്റെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പടിപടിയായിട്ടുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ചുരുങ്ങിയത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അർജന്റീന ടീം കൊച്ചിയിലെത്തും കേട്ടോ.